സാധാരണ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസത്തിലെന്ന പോലെ പുതിയ പുതിയ ആചാരങ്ങൾ, ബിദ്അത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചു കാലമായി നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, സ്വലാത്ത് ശേഖരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ശേഖരിച്ച് ഇത്ര ലക്ഷം സ്വലാത്ത് madeena മുനവ്വറയിൽ സമർപ്പണമുണ്ടാകും. അതിന് പ്രത്യേകമായ പോസ്റ്റർ തയ്യാറാക്കി അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതായി നമുക്ക് കാണാം. എന്താണ് ഇതിൻ്റെ വിധി? അതുപോലെ തന്നെ ഇസ്ലാമിലെ സ്വലാത്ത് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വശം എന്താണ്? ഇൻഷാ അള്ളാഹ് ASHRAF MAULAVI നമ്മളോട് സംസാരിക്കുന്നതാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه. أعوذ بالله من الشيطان الرجيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ നമ്മളോട് കൽപ്പിച്ചതായ സൽക്കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേലിൽ സലാത്തും സലാമും ചൊല്ലുക എന്നത്. ഈ സൽക്കർമ്മം എങ്ങനെയാണ് ചെല്ലേണ്ടത്, ഏത് രൂപത്തിലാണ് ചെല്ലേണ്ടത് എന്നതൊക്കെ ഇസ്ലാമിൽ എന്ത് കൽപ്പന വരികയാണെങ്കിൽ ആ കൽപ്പനയുടെ വിശദാംശം അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാതെ പോയിട്ടില്ല. നിങ്ങൾക്ക് നന്മയുള്ള കാര്യങ്ങൾ എന്തുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിച്ചു തരാത്ത ഞാൻ നിങ്ങളോട് വിട വാങ്ങിയിട്ടില്ല, വിട വാങ്ങുകയില്ല എന്ന അർത്ഥം കുറിക്കുന്ന സൂചന കുറിക്കുന്ന ഹദീസ് നാം വിശദീകരിച്ചു ഉച്ചക്ക്. അതുപോലെ നിങ്ങൾക്ക് തിന്മയായിട്ട് വല്ലതുമുണ്ടെങ്കിൽ അതിനെ തൊട്ട് വാണിംഗ് നൽകാതെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് വിട വാങ്ങിയിട്ടില്ല. എന്നിരിക്കവേ ഈ പ്രധാന ഭാഗമാകുന്ന ഒരു ആയത്ത് തന്നെ ആ വിഷയത്തിൽ ഇറങ്ങിയ ഭാഗമാകുന്ന ഒരു പ്രധാന ഇബാദത്ത് അള്ളാഹുവിന് നാം ചെയ്യുന്നതായ സൽക്കർമ്മത്തിലൊരു സൽക്കർമ്മമാണ് റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് ചെല്ലുക എന്നത്. അത് അവ്യക്തമായി പോകുമോ? അത് 1400 വർഷങ്ങൾ അതിൽ നിന്നിട്ട് 1300 വർഷങ്ങൾ നിന്നിട്ട് വിട്ടുകടന്നു പോയവർ ആരും കാട്ടാത്ത രൂപത്തിൽ സ്പെഷ്യൽ രൂപം കൈക്കൊള്ളാൻ നമുക്ക് അധികാരമുണ്ടോ? ഇതിനൊക്കെ പ്രാഥമിക വിദ്യാഭ്യാസം പഠിച്ച വ്യക്തികൾക്ക് അറിയുന്ന യാഥാർത്ഥ്യമാണ് അതിനുള്ള മറുപടി. കാരണം ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോക്കറ്റിൽ നിന്നിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. ബുദ്ധിക്ക് യാതൊരു വിലയും ഇബാദത്തിന്റെ മുമ്പിലില്ല. എന്ത് കൽപ്പിച്ചു അതുപോലെ ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. ഇബാദത്തിന്റെ ഇനത്തിൽപ്പെട്ടതാണല്ലോ നാം പറയുന്നത് റസൂലുള്ളാഹിക്ക് നാം പ്രാർത്ഥിക്കുക, അവരുടെ മഹിമ വളരാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്താൻ, അവർക്ക് ഗ്രേഡ് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന അത് സലാത്താണ്. ആ സലാത്ത് അത് ഷിട്ടികൾ ചെല്ലുക എന്നത് റസൂലുള്ളാഹിക്കുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹു സലാത്ത് ചെല്ലുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബഹുമതിയും ബഹുമാനങ്ങളും പുകഴ്ത്തുക, വാഴ്ത്തുക, ഉയർത്തുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ. എന്നാൽ അത് അള്ളാഹു നാം ചെല്ലും പോലെ ഇരുന്നിട്ട് അള്ളാഹു സല്ലി അലാ മുഹമ്മദ് എന്ന് പറയലല്ല.
അള്ളാഹു നബിയുടെ ശ്രേഷ്ഠത വർദ്ധിപ്പിക്കുന്നതും ദറജാത്തുകൾ വർദ്ധിപ്പിക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകേണ്ടതായ രക്ഷകളും നന്മകളും ചെയ്യുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തതായ ബാധ്യതകളാകുന്ന വസീല ഫളീല എന്ന ആ പദവികളിലൊക്കെ റസൂലുള്ളാഹി ഉയർത്തി കൊടുക്കുന്നതും ഒക്കെയാണ് അള്ളാഹു സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ. എന്നാൽ മലക്കുകളും ഷിട്ടികളും നാമടക്കമുള്ള എല്ലാവരും സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. രക്ഷയ്ക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. ഈ സലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഷർഫാക്കപ്പെട്ട വായിൽ നിന്നിട്ട് തന്നെ അഞ്ചോ ആറോ തവണ സഹിയായിട്ട് തന്നെ വന്നതായിട്ട് കാണാം. അതിൽ ഏറ്റവും പ്രശസ്ത സലാത്താണ് സാധാരണ നാം ചെല്ലാറുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വേളയിൽ നമസ്കാരത്തിൽ, അഞ്ചൊക്ത നമസ്കാരത്തിൽ ചെല്ലാൻ വേണ്ടി സെലക്ട് ചെയ്തതായ ആ പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ റസൂൽ ഉൾക്കൊള്ളിച്ചതാണ് നാം ചെല്ലാറുള്ളതായ സലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ് എന്ന ആ സലാത്ത്. അത് ഏറ്റവും പരിപൂർണ രൂപത്തിൽ പറയുകയാണെങ്കിൽ നമസ്കാരമല്ലാത്ത സന്ദർഭത്തിൽ ഇങ്ങനെ ചെല്ലുക. ഇനി ഷോർട്ടാക്കി ചെല്ലുകയാണെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറയുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ആലിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെല്ലുമ്പോഴാണ് സലാത്ത് പരിപൂർണമാവുക. നമ്മുടെ നാട്ടിലൊക്കെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ സലാത്ത് ചെല്ലാറുണ്ട്. അതൊക്കെ അപൂർണമാണ്, അതൊക്കെ പരിപൂർണ സലാത്തല്ല. പരിപൂർണ സലാത്ത് ആവണമെങ്കിൽ റസൂലിനും റസൂലിന്റെ ആലിനെയും ഈ ഇസ്ലാമിന് വേണ്ടി ആദ്യമായി പട്ടിണി കിടന്ന് പ്രയാസപ്പെട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇസ്ലാമിനെ സമർപ്പിക്കാൻ വേണ്ടി എല്ലാ യാതനകളും വേദനകളും മർദ്ദനങ്ങളും അനുഭവിച്ചതായ ആ നമ്മുടെ നേതാക്കളായ അഹ്ലുബൈത്തിൽപ്പെട്ട ആ വിഭാഗത്തിന് പ്രാർത്ഥന ഉൾക്കൊള്ളിക്കണം. അത് അള്ളാഹു കൽപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സലാത്തിലുള്ളതായ ശൈലിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ആലിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. അപ്പോൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്നീ രൂപത്തിൽ ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ, പരിപൂർണമാക്കിയിട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെയെല്ലാം സലാത്ത് ചെല്ലുന്ന വേളയിൽ പ്രത്യേകിച്ച് നമസ്കാരത്തിലാണെങ്കിൽ സയ്യിദന എന്ന പദം ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. കാരണം സയ്യിദന എന്ന പദം അത് നമ്മുടെ പോക്കറ്റിൽ നിന്നിട്ട് കൂട്ടലായിരിക്കും. അത് റസൂലുള്ള സയ്യിദ് അല്ലാത്തത് കൊണ്ടല്ല. റസൂലുള്ള ലോകത്തിലുള്ള എല്ലാവരുടെയും സയ്യിദാണ്, സൃഷ്ടികളുടെ അഥവാ മനുഷ്യന്മാരുടെ സയ്യിദാണ്. അന സയ്യിദു വലദി ആദം, ആദമിന്റെ സന്തതികളുടെ നേതാവാണ് ഞാൻ യൗമൽ ഖിയാമ പരലോകത്തിൽ. വലാ ഫഖ്റ, ഞാൻ അഭിമാനം പറയുന്നതല്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയെ പഠിപ്പിച്ച ശൈലിയാണ്. അപ്പോൾ റസൂലുള്ള സയ്യിദാണ് എന്നതിൽ സത്യവിശ്വാസികളുടെ ഇടയിൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. മറിച്ച് പ്രശ്നം എവിടെയാണ് നിൽക്കുന്നത്? റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് ചെല്ലുമ്പോഴെല്ലാം സയ്യിദിനെ കൂട്ടിച്ചേർക്കണമോ എന്നതാണ്. അത് നാം നമ്മുടെ സലഫ് ങ്ങളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ, നമ്മുടെ ഇമാമുകളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ, നമ്മുടെ മദ്ഹബിലെ ഇമാമുകളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ, ഈ സലാത്ത് പഠിപ്പിച്ച നേതാക്കളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അവിടെയൊന്നും സയ്യിദ്ന സലാത്തിൽ കൂട്ടിച്ചേർത്തതായി കാണുന്നതല്ല. പിൻകാലഘട്ടത്തിലാണ് സലാത്തിന്റെ അകത്തേക്ക് കടന്നത് സയ്യിദ്ന എന്ന പദം. അത് അടുത്ത നൂറ്റാണ്ടുകളിലാണ് കടന്നുകൂടിയത്, അതിനു മുമ്പില്ല എന്നതും പരിശോധിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. എന്നാൽ അത് പ്രത്യേകിച്ച് അള്ളാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വേളയിൽ അത് ചേർക്കുക എന്നത് നമ്മുടെ വകയിൽ റസൂലുള്ള പഠിപ്പിച്ചതായ ആ സീഗയിൽ, ആ പദത്തിൽ നാം കൂട്ടിച്ചേർക്കലായി മാറും. അതുകൊണ്ട് സയ്യിദന എന്ന് പറയുന്നത് ശരിയല്ല എപ്പോൾ, പ്രത്യേകിച്ച് നമസ്കാരത്തിന്റെ അകത്ത്. അതും കൂടി ഇവിടെ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കൽ അനിവാര്യമാണ്. പിന്നെ ഈ സലാത്ത് ചെല്ലുക എന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചെല്ലാൻ ലോകരോട് അള്ളാഹു കൽപ്പിച്ചു, മനുഷ്യരാശിയോട് അള്ളാഹു കൽപ്പിച്ചു. ഈ സലാത്ത് ചെല്ലാൻ കൽപ്പിച്ചതായ വേളയിൽ അതിന് പ്രത്യേക മാധ്യമങ്ങൾ വേണമോ എന്നത് നമുക്ക് ഒരു പക്ഷേ ചോദ്യചിഹ്നം അവിടെ നിലനിൽക്കുന്നു. എങ്ങനെയാണ് സലാത്ത് ചെല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് എത്തുക? അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന റസൂലിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഇവിടെ ഇന്ന ലില്ലാഹി മലായികത്തുൻ സയ്യാഹീൻ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തിന്റെ നാനാതുറകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ അള്ളാഹുവിനുണ്ട്. ആ മലക്കുകൾ ആ നാം ചെല്ലുന്നതായ പ്രാർത്ഥനകളെ നമ്മിൽ നിന്നിട്ട് ഏറ്റെടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിച്ചു കൊടുക്കുമെന്ന് ഹദീസുണ്ട്. ഹദീസ് പണ്ഡിതന്മാർ സഹിയാക്കിയിട്ടുമുണ്ട്. ആ ഹദീസ് അനുസരിച്ചിട്ട് നാം എവിടുന്ന് ചെല്ലിയാലും അതാണ് ഉത്തമം എന്നല്ലാതെ നാം മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്ന ശൈലി അത് പുതുതായി വന്നതാണ്. നാം കഴിഞ്ഞ നൂറ്റാണ്ടിൽ, കഴിഞ്ഞതല്ല, അതിനു മുമ്പ് നൂറ്റാണ്ടിൽ വരേക്കും കേട്ടിട്ടില്ല. നാം ഇപ്പോൾ ഉള്ളത് 15-ാം നൂറ്റാണ്ടിലാണല്ലോ. 14-ാം നൂറ്റാണ്ടിനോട് നാം അടുത്താണ് വിട വാങ്ങിയത്. ആ 14-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലും ഉണ്ടായതായ ബിദ്അത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കേരളത്തോട് വിട വാങ്ങിയിട്ട് 50ഓളം വർഷമായി. ഈ 50 വർഷത്തിന് മുമ്പ് കേരളത്തിൽ ഇങ്ങനെ സലാത്ത് കച്ചേരിയും സലാത്ത് ശേഖരിച്ച് അയക്കലും കേരളത്തിലില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അതിന്റെ വയസ്സെത്രയാണെന്ന്. അഥവാ ഞാനിവിടെ വന്നിട്ട് 50ഓളം വർഷമായി. ആ വന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ അങ്ങനെയുള്ള സംഭവം സംഭവിച്ചിട്ടില്ല. ഏത് ശേഖരിച്ചിട്ട് സലാത്തിനെ മദീനയിലേക്ക് അയച്ചു കൊടുക്കുക എന്നത് അത് കാശുണ്ടാക്കാൻ വേണ്ടി അറിവില്ലാത്തവരുണ്ടാക്കിയതായ രൂപമായിരിക്കാം. അള്ളാഹു എല്ലാവരും ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നിങ്ങളോട് ആരെങ്കിലും സലാത്ത് ചെല്ലണമെന്ന് നിങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ ചെല്ലിയാൽ അദ്ദേഹത്തോട് ഉടനെ തന്നെ നിങ്ങൾ മറുപടി പറയുക, നിങ്ങൾ റസൂലുള്ളാഹിക്ക് നേർക്ക് നേരെ സലാത്ത് ചെല്ലുക. സലാത്ത് ഇവിടുന്ന് ചെല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സലാത്തിനെ മലക്കുകൾ കൊണ്ടുപോകും. ദോഷം ചെയ്തതായ ഞാൻ കൊണ്ടുപോകുന്നതിനേക്കാളും ഉത്തമം ദോഷം ചെയ്യാത്തവരായ ശുദ്ധാത്മാക്കളായ മലക്കുകൾ കൊണ്ടുപോകലല്ലേ കൂട്ടരെ എന്ന് ചോദിക്കുക. എന്നിട്ട് ഉടനെ തന്നെ അതിന് മറുപടി നൽകുക എന്നല്ലാതെ അവിടുന്ന് ഏറ്റെടുക്കുകയും, ഇത് മറ്റു രൂപമല്ല, ചോദ്യത്തിൽ വന്ന രൂപം അത് അവിടെ നിന്ന് ശേഖരിച്ചിട്ട് അയക്കുന്ന രൂപമാണ്. അത് അതിനേക്കാളും പ്രയാസമുള്ള, അതിനേക്കാളും പുതിയൊരു ബിദ്അത്തുള്ളതായ ഭാഗമാണ്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങളോട് ആരെങ്കിലും കേരളത്തിൽ നിന്നിട്ട് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ നാട്ടിൽ നിന്നിട്ട് വരുമ്പോൾ പറഞ്ഞു ഈ സലാത്ത് റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ മറുപടി പറയുക, നിങ്ങൾ തന്നെ ചൊല്ലിക്കോളിൻ സലാത്ത്, നിങ്ങളുടെ സലാത്തിനെ ശുദ്ധാത്മാക്കളായ മലക്കുകളിലൂടെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമെന്ന് ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്താൽ മതി ഇനിമേലിൽ. എന്നല്ലാതെ നിങ്ങൾ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അത് ആർക്കുള്ള പ്രത്യേകതയാണ് നേർക്ക് നേരെ സലാത്ത് പറയുക എന്നുള്ളത്? അത് ഇവിടെ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നതായ സ്ഥലത്ത് നിന്നിട്ട് സലാം പറയാനുള്ളതായ ചാൻസ് കിട്ടിയ, അതിന് കാശ് കൊടുത്ത് മെനക്കെട്ട് പ്ലെയിന് കയറി വന്ന അവർക്ക് അള്ള കൊടുക്കുന്നതായ പ്രത്യേകതയാണ് ആ സ്ഥലത്ത് വെച്ചിട്ട് നേർക്ക് നേരെ സലാത്ത് ചെല്ലുക എന്നത്. അല്ലാതെ നാട്ടിൽ നിന്നിട്ട് സലാത്ത് ചെല്ലുന്നതായ വേളയിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിനു അലാ അലി മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ സലാത്തിന്റെ ഏത് സീഗ റസൂൽ പഠിപ്പിച്ചത് നാം പറയുകയാണെങ്കിൽ അതേ സമയത്ത് മലക്കുകളിലൂടെ എത്തുന്നതാണ്. അതിന് നാം എന്ത് ചെയ്യേണ്ടതില്ല, ആൾക്കാരെ മധ്യത്തിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഉപയോഗിക്കുന്ന ശൈലി പുതുതായിട്ട് വന്നതാണ് എന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലില്ല. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ബിദ്അത്ത് ബിദ്അത്താണെന്ന് മനസ്സിലാക്കാൻ തീയതി നോക്കിയാൽ മതി. ഒരു കാര്യം ബിദ്അത്താണോ അല്ലേ എന്ന് നോക്കിയാൽ അത് തീയതി നോക്കിയാൽ മതി. കാസർഗോഡ് ഏരിയയിൽ പണ്ടുള്ള കാലഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 70,000 പ്രാവശ്യം ഒരു മരിച്ച മനുഷ്യന് വേണ്ടി ചെല്ലുക എന്ന പരിപാടി അതിപ്പോൾ അടുത്തുണ്ടായതാണ്. അത് തെക്ക് ഭാഗത്തുണ്ടായിരുന്നു പഴയ കാലഘട്ടത്തിൽ, ഒരു 50 കൊല്ലം 60 കൊല്ലം മുമ്പൊക്കെ. അത് അടുത്ത കാലഘട്ടങ്ങളിലായിട്ടാണ് വടക്കേ കേരളത്തിലേക്ക് കടന്നു വന്നത് എന്നതുപോലെ തീയതി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എപ്പോഴാണ് ഈ ബിദ്അത്ത് ഉടലെടുത്തത്. റസൂലുള്ളാഹി പറയുന്നു, കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തും വഴികേടിലേക്ക് എത്തിച്ചേർക്കുന്ന കാര്യമാണ്. ഒരു ളലാലത്ത് ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് നരകത്തിലേക്ക് എത്തിച്ചേർക്കുന്നതാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞതാണ്. അതുകൊണ്ട് നാം ബഹുഭൂരിപക്ഷം എന്ത് കാട്ടുന്നു എന്നതോ അല്ലെങ്കിൽ ജനങ്ങൾ ഹൃദയ സമാധാനത്തിന് വേണ്ടി എന്ത് കാട്ടുന്നു എന്നതോ അല്ല പ്രശ്നം. മറിച്ച് ഇസ്ലാമിൽ അള്ളാഹ് കൽപ്പിച്ചത് എന്താണ്, റസൂൽ കൽപ്പിച്ചത് എന്താണ്, സലഫുസ്സാലിഹ്യങ്ങൾ ചെയ്തത് എന്താണ്, അതാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ MADEENA ത്ത് താമസിക്കുന്നത് കൊണ്ട് ഞാൻ അതുകൂടി കൂട്ടിച്ചേർത്ത് നിർത്തുകയാണ്. അതെന്താണ്? സലാം ചെല്ലുന്നതായ സഹോദരന്മാർ സഹോദരികൾ ശ്രദ്ധിക്കുക. അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് പാകിസ്ഥാനികളെ പോലത്തെ നമ്മുടെ അയൽരാഷ്ട്രക്കാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് പലരും ഇപ്പോൾ അറബികളിൽ നിന്നിട്ട് അറിവില്ലാത്തവരടക്കം റസൂലുള്ളാഹിക്ക് സലാം ചെല്ലാൻ ഒരു നാഴിക അകലെ മസ്ജിദ് നബിയുടെ അകത്ത് നിന്നിട്ട് കൈകെട്ടി നിന്നിട്ട് സലാം ചെല്ലുന്ന ഒരു ശൈലിയുണ്ട്. അങ്ങനെ സലാം ചെല്ലൽ അത് അദബ് കേടാണ്, മര്യാദക്കേടാണ്. റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് എത്താൻ സാധിക്കുമ്പോൾ മാത്രമാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നോ അല്ലെങ്കിൽ അസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്നോ പറയേണ്ടത്. എന്നല്ലാതെ ദൂരെ നിൽക്കുകയാണെങ്കിൽ സലാത്ത് ചെല്ലലല്ലാതെ അവിടെ നിന്നിട്ട് സലാം ചെല്ലുക എന്നത് അദബ് കേടാണ്. അങ്ങനെ കാട്ടുന്നതും ശരിയല്ല. ഇത് ഈ വിഷയത്തിൽ പറയാനുള്ളതായ ഭാഗമാണ്. അതുകൊണ്ട് സുന്നത്തിനെ പിൻപറ്റി ബിദ്അത്തിനോട് വിടവാങ്ങി അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.